ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച് jersey യിൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. രണ്ടാം പ്രസവം പശു, നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടങ്ങുന്നേ ഉള്ളൂ. പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ചിൽ ഒറിജിനൽ മോഴയിലിരുന്ന പശുവാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടി. ഏകദേശം കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി പതിനാറ് ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ പശു പ്രസവിച്ചിട്ടുണ്ട്. ഈ പ്രസവത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് നേരം കൂടി ഒരു പതിനാറ് പതിനേഴ് ആ പാലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം രാവിലെ പ്രസവിച്ച പശുവാണ്. ഇപ്പോൾ ഓൾറെഡി രാവിലത്തെ പ്രസവിച്ചാണെങ്കിലും കറവ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് ഇത് കറന്നിട്ടില്ല. കുട്ടിയെ വിട്ടൊരു കുറച്ച് രണ്ട് ലിറ്ററോളം കുടിപ്പിച്ചിട്ട് ഒരു രണ്ട് രണ്ടര ലിറ്റർ പാൽ കറന്നെടുത്തു, മഞ്ഞപ്പാൽ. അതിന് ശേഷമുള്ള അകിടും കാര്യങ്ങളാണിത്. നല്ല തീറ്റയും കുടിയിലും ശാന്ത സ്വഭാവത്തിലുള്ള നല്ലൊരു jersy മോഴ പശു, ഒറിജിനൽ മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് നേരം കൂടി ഒരു പത്ത് പതിനാറ് പതിനേഴ് ലിറ്റർ പാലും പ്രതീക്ഷിക്കാം. ഈ പശു ആകുമ്പോൾ വലിയ മെയിൻ്റെനൻസും കാര്യങ്ങളും വരുന്നില്ല നമുക്ക്. jersey യിലാകുമ്പോൾ അത്യാവശ്യം കോൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലും കിട്ടും. പശുവൊക്കെ അത്യാവശ്യം നമുക്ക് മേയാൻ കുറച്ച് പുറത്തോട്ട് വെച്ച് കെട്ടാം. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പുറത്തോട്ട് കഴിച്ചിട്ട് നല്ല രീതിയിൽ മേയുന്നൊരു പശുവാണ്. അപ്പോൾ മെയിൻ്റെനൻസും കുറവായിരിക്കും. ഒരു പത്ത് പതിനാറ് ലിറ്റർ പാല്, നല്ല ക്വാളിറ്റിയുള്ള പാലും കിട്ടും. അപ്പോൾ ഈ ഈ പശു ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വിലയും കാര്യങ്ങളും അറിയാനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, പറഞ്ഞു തരാമെന്നുള്ളതാണ്. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയിൽ കുട്ടിയാണെങ്കിൽ കാളക്കുട്ടിയാണ്, നല്ല jersey യിൽ വരുന്ന അത്യാവശ്യം സൈസിലുള്ള ഒരു കാളക്കുട്ടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് ഓൾറെഡി രാവിലത്തെ കറവ നമ്മൾ പ്രസവിച്ചതിന് ശേഷം കുട്ടിയെ വിട്ട് രണ്ട് രണ്ടര ലിറ്റർ കുടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു കുറച്ച് പാല് നമ്മൾ കറന്നെടുത്തായിരുന്നു. അതിന് ശേഷം എടുത്ത വീഡിയോ ആണിത്. നല്ല രീതിയിൽ അകിടും കാര്യങ്ങളുണ്ട്, പാൽ ഞരമ്പും നല്ല രീതിയിലുണ്ട്. അപ്പോൾ അത്യാവശ്യം പാല് കിട്ടുന്ന പശു തന്നെയാണ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.